മദ്യനയ അഴിമതി കേസിൽ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനിരിക്കെ അവസാന നിമിഷം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. കെജ്രിവാളിന്റെ ജാമ്യ ഉത്തരവ് ഡൽഹി ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തു. ഇതോടെ വിചാരണ കോടതി അനുവദിച്ച ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ കാത്തിരിക്കുന്ന കെജ്രിവാളിന്റെ തീഹാർ ജയിൽ ജീവിതം വീണ്ടും നീളും. ഡൽഹി റൌസ് അവന്യൂവിൽ പ്രത്യേക കോടതി വ്യാഴാഴ്ചയാണ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ഡൽഹി മദ്യനയ അഴിമതി കേസിലെ അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ദ്രുതഗതിയിലുള്ള ഇടപെടലാണ് കെജ്രിവാളിന്റെ ജാമ്യം തടഞ്ഞത്. ഇഡി നൽകിയ ഹർജി പരിഗണിക്കുന്നതുവരെ താൽക്കാലികമായിട്ടാണ് ജാമ്യം ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ജസ്റ്റിസുമാരായ സുധീർ കുമാർ ജെയിൻ, രവീന്ദർ ദുഡേജ എന്നിവരടങ്ങിയ ബെഞ്ചിനു മുമ്പാകെ അടിയന്തരവാദം കേൾക്കാനുള്ള ട്രയൽ കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്തുള്ള ഹർജിയാണ് ഇഡി ചൂണ്ടിക്കാണിച്ചത്. കേസ് ഫയൽ എത്തിയതിനു ശേഷം വിഷയം കേൾക്കാമെന്ന് കോടതി പറഞ്ഞതോടെയാണ് കെജ്രിവാളിന്റെ ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്യപ്പെട്ടത്. വാദങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടത്ര സമയം കിട്ടിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഇഡിയുടെ ഹർജിയിൽ ഹൈക്കോടതി അടിയന്തരമായി വാദം കേൾക്കാൻ തയ്യാറാവുകയായിരുന്നു. വ്യാഴാഴ്ചയാണ് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ഡൽഹിയിലെ റൈസ് അവന്യൂ കോടതി അനുവദിച്ചത്. ഇഡി സ്റ്റേ ആവശ്യമുന്നയിച്ചുവെങ്കിലും കോടതി തള്ളുകയായിരുന്നു. കെജ്രിവാൾ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കാൻ അപ്പീൽ കോടതിയെ സമീപിക്കാനാണ് ജാമ്യ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഇഡി ഉന്നയിച്ചത്. ഉത്തരവ് ബാധകമാകുന്നത് 48 മണിക്കൂർ സ്റ്റേ ചെയ്യണമെന്ന ഇഡിയുടെ ആവശ്യം തള്ളിയാണ് വിചാരണ കോടതി ജഡ്ജി നിനായ് ബിദ്രു കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തുകയായി 1 ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് നിർദ്ദേശിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം കെജ്രിവാൾ ജയിൽ മോചിതനാകുമെന്നാണ് എഎപി നേതാക്കൾ കരുതിയിരുന്നത്. അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ഹൈക്കോടതി ജാമ്യ ഉത്തരവ് സ്റ്റേ ചെയ്തതോടെ കെജ്രിവാളിന്റെ മോചനം തുലാസിലായി. മാർച്ച് 21-നാണ് കെജ്രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്തത്. നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി സുപ്രീം കോടതി കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. മെയ് 10-ന് പുറത്തിറങ്ങിയ ഡൽഹി മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജൂൺ 2-നാണ് തിരികെ ജയിലിലെത്തിയത്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇടക്കാല ജാമ്യത്തിന് അപേക്ഷിച്ചിരുന്നുവെങ്കിലും കോടതി ഇതുവരെ അംഗീകരിച്ചിരുന്നില്ല. ഒടുവിൽ ജാമ്യം കിട്ടിയപ്പോൾ ഇഡിയുടെ കടുംപിടുത്തത്തിൽ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ് ആം ആദ്മി നേതാവ്. News desk, Magnavision.